ശക്തമായ ഒരു സോഷ്യലിസ്റ്റ് ചേരി ലോകത്തുണ്ടാകുന്നു. ഇതിന്റെ എല്ലാം ഫലമായിട്ട് മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു. അതുകൊണ്ട് പഴയതുപോലെ ഈ ഒപ്രസീവ് സ്റ്റേറ്റ് അപ്പാരറ്റസുകൾ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായ മർദ്ദന ഉപകരണങ്ങൾ പോലീസും കോടതിയും പട്ടാളമൊക്കെ ഉണ്ടെങ്കിൽ പോലും പുതിയ കാലത്ത് അങ്ങനെ മാത്രമാവില്ല. അതുകൊണ്ട് ഭരണകൂടങ്ങൾക്ക് തന്നെ പ്രത്യയശാസ്ത്രപരമായ മർദ്ദന ഉപകരണങ്ങൾ, ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസ്, ഗ്രാംഷിയും അൽത്തൂസറൊക്കെയാണ് 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഈ ഭരണകൂടങ്ങളുടെ, മർദ്ദകവർഗങ്ങളുടെ, ചൂഷകവർഗങ്ങളുടെ ഈ ഐഡിയോളജിക്കൽ സ്റ്റേറ്റ് അപ്പാരറ്റസിന്റെ പ്രത്യയശാസ്ത്രപരമായ മർദ്ദന ഉപകരണങ്ങളെ കുറിച്ചുള്ള സാധ്യതകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽപ്പെടുന്നതാണ് ഈ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമം, വിദ്യാഭ്യാസം, സംസ്കാരം, അങ്ങനെ തുടങ്ങി നമ്മുടെ സാമൂഹിക ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെല്ലാം മർദ്ദകവർഗം, ചൂഷകവർഗം ഈ പ്രത്യയശാസ്ത്രപരമായ മർദ്ദന ഉപകരണങ്ങളായിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടിനകത്ത് ഈ പറയുന്ന നിലയിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ എല്ലാം സമ്മതി നേടുന്ന വിധത്തിൽ ഇന്ന് ഈ മാധ്യമങ്ങളെയും അതുപോലെ സംസ്കാരത്തിന്റെയും ഭരണവർഗത്തിന് പ്രവർത്തിക്കാൻ വേണ്ടി കഴിയുന്നു. അതുകൊണ്ട് നേരത്തെ ഭരണവർഗം, മർദ്ദവർഗം അല്ലെങ്കിൽ ഈ ചൂഷകവർഗം, മുതലാളിത്തം ഇതെല്ലാം ആധിപത്യം സ്ഥാപിച്ചിരുന്നത് കടുത്ത ബലപ്രയോഗത്തിലൂടെയാണ്. നമ്മൾ ആദ്യം കണ്ട മുതലാളിത്തത്തിന്റെ തുടക്കകാലത്തൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നേരിട്ട് പ്രത്യക്ഷമായ മർദ്ദന ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായ ചൂഷണമായി. പക്ഷെ ഇന്നങ്ങനെയല്ല. ഏറ്റവും പിന്നെ സമൂഹത്തിൽ പിന്നോക്കം കിടക്കുന്ന വിഭാഗങ്ങളെ സംഘടിപ്പിക്കുന്ന ഒരു യൂണിയന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരാണ്. പക്ഷെ നമ്മൾ ഇന്നിപ്പോ പോയിട്ട് ഈ ചൂഷണത്തെ കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് പറഞ്ഞാൽ അങ്ങനെ യേശു, അങ്ങനെ യേശു. ഇപ്പൊ നമ്മുടെ നാട്ടിൻപുറത്ത് ചൂഷണമുണ്ടോ? സാധാരണ നമ്മളൊരു പിന്നെ മുതലാളിത്ത തൊഴിലാളി മുതലാളി വർഗം, തൊഴിലാളി വർഗം ഈ വിഭജനത്തിന്റെ ഒക്കെ ഭാഗമായിട്ട് പറയുന്ന തരത്തിൽ നമ്മൾ പറയുന്ന പഴയ തരത്തിലുള്ള ചൂഷണം പണ്ടുണ്ടായിട്ടുണ്ട്. പഴയ ജാതി ജന്മി നാടുവാഴിത്ത സമൂഹത്തിൽ ഉണ്ടായതുപോലെയുള്ള കടുത്ത ചൂഷണം ഇന്ന് കേരളത്തിൽ ഉണ്ടോ? കേരളത്തിന് വെളിയിൽ പലയിടത്തും ഉണ്ടാകാം, പക്ഷെ കേരളത്തിലുണ്ടോ? ഉണ്ടോ? അല്ല, നിങ്ങളാണ് അവരെ സംഘടിപ്പിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ. അങ്ങനെ നമ്മൾ നിസ്വവർഗം എന്നൊക്കെ പറയുമ്പോഴും തൊഴിലാളി വർഗം എന്നൊക്കെ പറയുമ്പോഴും ഈ പറയുന്ന ഒരു ക്ലാസിക്കൽ ശൈലിയിലുള്ള ചൂഷണം ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടോ? കേരളീയ സമൂഹത്തിലുണ്ടോ?
കർഷക തൊഴിലാളി യൂണിയന്റെ ക്ലാസ് അല്ലേ നിസ്വവർഗത്തെ സംഘടിപ്പിക്കുന്നത്, എന്നാ പിന്നെ ഉണ്ട് എന്ന് പറയാതെ എങ്ങനെ എന്നാണ് ഇവിടെ മുമ്പിലിരിക്കുന്ന ആളുകൾ തലയാട്ടുകയാണ് ചെയ്തത്. ഇങ്ങനെയാ തലയാട്ടിയത് അല്ലേ? എന്ന് പറഞ്ഞാൽ എന്ത് അർത്ഥത്തില? ഇല്ല എന്നുള്ള അർത്ഥത്തില. അപ്പൊ നമുക്കിടയിൽ തന്നെ ഒരു കൃത്യമായ ഏകീകരിച്ച അഭിപ്രായം പറയാത്ത രീതിയിലാണ്. ഇതാണ് ഇന്നത്തെ ഈ ചൂഷക വർഗത്തിന്റെ, മർദ്ദക വർഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടൽ എന്ന് പറഞ്ഞാൽ നിസ്വരായ ചൂഷണത്തിന് വിധേയരാകുന്ന ആളുകളെ കൊണ്ടുപോലും എന്തില്ല, ചൂഷണമില്ല എന്ന് പറയിപ്പിക്കാവുന്ന തരത്തിൽ സമ്മതിയുടെ നിർമ്മാണം, മാനുഫാക്ചറിങ് കൺസെന്റ് എന്നാണ് ഈ പ്രക്രിയയെ ഇപ്പൊ വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പഴയതുപോലെ ബലം പ്രയോഗിച്ചിട്ടല്ല, അടിച്ചിട്ടോ പേടിപ്പിച്ചിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ ഒന്നുമല്ല, അതല്ലാതെ തന്നെ ഈ ചൂഷക വർഗ ചൂഷണത്തിനിരയാകുന്ന വിഭാഗത്തെ കൊണ്ടുപോലും ഈടെ എന്ത് ചൂഷണമാണുള്ളത്, ഈടെ ഞങ്ങളിപ്പോ ചോദിക്കുന്ന കൂലി തരുന്നില്ലേ? ഇപ്പൊ കർഷക തൊഴിലാളി യൂണിയന്റെ കൂലി ആരാ നിശ്ചയിക്കുന്നത്? പഴയതുപോലെ ജന്മിയാണോ? പഴയതുപോലെ കൃഷിക്കാരനാണോ? കർഷക തൊഴിലാളി യൂണിയന്റെ വില്ലേജ് കമ്മിറ്റി നോട്ടീസ് അടിച്ചിട്ട് ഇറക്കുകയല്ലേ, ഇന്ന ദിവസം മുതൽ പുരുഷ തൊഴിലാളിയുടെ കൂലി ഇത്ര, ഇന്ന പിന്നെ സ്ത്രീ തൊഴിലാളിയുടെ കൂലി ഇത്ര, അത് നടപ്പിൽ വരുന്നതായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ നോട്ടീസ് അടിച്ചങ്ങ് ഇറക്കുകയല്ലേ, അത് വരികയല്ലേ? അപ്പൊ പിന്നെ ചൂഷണമുണ്ടോ? അവന് ചൂഷണമുണ്ടോ? നമ്മൾ ചോദിക്കുന്ന കൂലി തരികയല്ലേ, നമ്മളങ്ങ് നിശ്ചയിക്കുകയല്ലേ, അവന് ചൂഷണമുണ്ടോ? ഉണ്ടോ?